Hello friends, ഞാൻ Dr Rajesh Kumar. രാവിലെ മുതൽ രാത്രി വരെ വളരെ തിരക്കേറിയ ഒരു ജീവിത രീതിയിൽ ഓടുന്ന ഒരാളാണ് ഞാൻ. രാവിലെ പ്രാക്ടീസ് ആയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് വീഡിയോ ഷൂട്ടിങ്, പിന്നെ പഠനങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള ചർച്ചകൾ, വീണ്ടും അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ്, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ വർക്ക് തന്നെയാണ്. ഇതിനിടയിൽ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇത്തരത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഊർജ്ജം എവിടെ നിന്നാണ് ഡോക്ടർ സമ്പാദിക്കുന്നത്, രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഇതിനു വേണ്ടി കഴിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം. എനിക്ക് ഒരു ദിവസം മുഴുവനുള്ള ഊർജ്ജത്തിന് വേണ്ടി ഞാൻ ഊർജ്ജ എനർജി സോഴ്സായിട്ട് കണ്ടെത്തുന്നത് ഭക്ഷണമല്ല, രാവിലെയുള്ള വ്യായാമമാണ്. രാവിലെ ഒരു 5:30-ക്ക് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഒന്ന് ശുദ്ധിയായതിനു ശേഷം നേരെ ജിമ്മിലേക്ക് പോകും. ഡെയിലി രാവിലെയുള്ള വ്യായാമം അതാണ് എനിക്ക് നൽകുന്ന മെയിൻ എനർജി. ഇപ്പം ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം, ഇപ്പം ഞായറാഴ്ച ഞാൻ വ്യായാമം ചെയ്യാറില്ല, ആ ദിവസം ഞാൻ പൊതുവെ ഇച്ചിരി ഡള്ളായിരിക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും നമ്മുടെ ശരീരത്തിൻ്റെ എനർജി സോഴ്സ് കണ്ടെത്തേണ്ടത് നമ്മുടെ എക്സസൈസിൽ നിന്നുമാണ്. ഈ എക്സസൈസ് നമ്മളിപ്പോൾ രാവിലെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ എനർജി നിലനിർത്താൻ പറ്റും. എൻ്റെ ലൈഫ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. ഡെയിലി രാവിലെ വ്യായാമം ചെയ്യുക എന്ന് പറഞ്ഞാൽ മടിയാണ്. അവിടെ എനിക്ക് നമ്മുടെ ഒരു ടീമുണ്ട്. ആ ടീമിൻ്റെ ഒപ്പം വർക്കൗട്ട് ചെയ്യുന്ന അത്യാവശ്യം സന്തോഷമാണ്. മൈൻഡും വളരെയധികം റിഫ്രഷ് ആയിട്ടായിരിക്കും രാവിലെ തിരിച്ചു വരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ഏത്തപ്പഴം ചെറുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം, ഏകദേശം ഒരു 150-200 ഗ്രാം ആവറേജ് കണക്കിൽ ഏത്തപ്പഴം നല്ല പഴുത്തത് ഞാൻ ബോയിൽ ചെയ്ത് പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. പുഴുങ്ങി ചെറു ചൂടോടുകൂടി കഴിക്കുകയും ചെയ്യും. ഒരു മുട്ട പുഴുങ്ങിയിട്ടോ ഇല്ലെങ്കിൽ ഒരു ബുൾസൈ ആയിട്ടോ കഴിക്കും. ഈ കോമ്പിനേഷൻ എന്ന് പറയുന്നത് എനിക്ക് ഒരു ദിവസം പ്രത്യേകിച്ച് രാവിലെ നല്ലൊരു സ്റ്റാർട്ടർ ഫുഡായിട്ട് വർക്ക് ചെയ്യും. ഒരു ഇൻസ്റ്റൻ്റായിട്ട് എനർജി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതിനകത്ത് ഏത്തപ്പഴത്തിൻ്റെ പ്രത്യേകത ഇതിന് മുമ്പ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഏത്തപ്പഴത്തിനകത്ത് നിറയെ ഫൈബേഴ്സും കാർബോഹൈഡ്രേറ്റ്സും നമുക്ക് വേണ്ട പൊട്ടാസ്യവും ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരു 200 ഗ്രാം ഏത്തപ്പഴം, പഴുത്ത ഏത്തപ്പഴം എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഏകദേശം 240 കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു ദിവസം രാവിലെ വേണ്ട ഒരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ് ഏത്തപ്പഴം. ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം, നമുക്ക് ഒരു ദിവസം വേണ്ട പൊട്ടാസ്യത്തിൻ്റെ ഏകദേശം 28% അത് നമുക്ക് ഊർജ്ജമായിട്ട് നല്ലതാണ്, ഹൃദയത്തിന് വളരെ ഒരു ഹെൽപ്ഫുള്ളാണ്, നമുക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും, വൃക്കകൾക്കും വളരെ നല്ലതാണ്. പൊട്ടാസ്യം മാത്രമല്ല വൈറ്റമിൻ സി, വൈറ്റമിൻ B6 എന്നിവ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് രാവിലെ മനസ്സിൻ്റെ ഉന്മേഷം വർദ്ധിപ്പിക്കുന്നത് വൈറ്റമിൻ B6 ആണ്. അതും അത്യാവശ്യം ഉയർന്ന അളവിൽ നമുക്ക് ഏത്തപ്പഴത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ, അതോടൊപ്പം ഞാൻ മുട്ട കഴിക്കുന്ന സമയത്ത് മുട്ടയ്ക്കകത്ത് നമുക്ക് രാവിലെ വേണ്ട ഏകദേശം ഒരു 7 ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 4 മുതൽ 5 ഗ്രാം വരെ സാച്ചുറേറ്റഡ് ഫാറ്റും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ ഭക്ഷണമാണ് എനിക്ക് രാവിലെ വളരെ ഉന്മേഷത്തോടു കൂടി ഇപ്പം പ്രാക്ടീസ് ആണെങ്കിലും പേഷ്യൻസിനെ നോക്കാനെല്ലാം തന്നെ സഹായിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു 10 മണിയാവുന്ന സമയത്ത് ഞാൻ ഒരു ബൗൾ, അതൊരു ചെറിയൊരു ബൗളാണ്, കടല അല്ലെങ്കിൽ പയർ പുഴുങ്ങിയത് കഴിക്കും. പലരും ചോദിക്കാറുണ്ട്, ഇത് മുളപ്പിച്ചാണോ കഴിക്കുന്നത്? അല്ല, മുളപ്പിക്കാറില്ല. ഇതല്ല, നമ്മുടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന കടലയോ പയറോ ആണ് പുഴുങ്ങിയിട്ട് കഴിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, നിറയെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, മാത്രമല്ല പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്.
നമുക്ക് പലപ്പോഴും രാവിലെ നമ്മളിപ്പോൾ ഇഡലിയോ ദോശയൊക്കെ കഴിച്ചിരുന്നാലും ഒരു 11 മണിയാകുമ്പോൾ വല്ലാണ്ട് വിശന്ന് തളർന്നു പോകുന്ന ഒരവസ്ഥ വരില്ലേ? ഈ ഒരു പ്രശ്നം മറികടക്കാൻ ഇപ്പോൾ രാവിലെ ഞാൻ കഴിക്കുന്ന പഴത്തിൻ്റെയും മുട്ടയുടെയും കോമ്പിനേഷൻ കഴിഞ്ഞിട്ട് കഴിക്കുന്ന ഈ പയറിൻ്റെ കടലയ്ക്ക് സാധിക്കും. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ച വരെ വലിയ വിശപ്പ് വരത്തില്ല. കാരണം ഇവ വളരെ സ്ലോലിയേ ദഹിക്കത്തുള്ളൂ. ചെറു ചൂടോടുകൂടി കഴിച്ചിരുന്നാൽ വളരെ ഗ്യാസ് ശല്യമൊന്നും ഉണ്ടാവത്തില്ല. മാത്രമല്ല നിറയെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഞാൻ ഏകദേശം ഒരു 50 മുതൽ ഒരു 75 ഗ്രാം വരെ ആണ് ഈ പയറോ കടലയോ കഴിക്കുന്നത്. ഇതിനകത്ത് ഏകദേശം 10 ഗ്രാമോളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. 10 മണിയോടടുപ്പിച്ച് ഞാൻ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇതിനകത്ത് വീട്ടിൽ ആ സമയത്തുള്ള എന്തെങ്കിലും കറിയോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇപ്പം ഞാൻ ക്ലിനിക്കിലാണിത് കഴിക്കുന്നത്, സ്റ്റാഫ് കൊണ്ടുവരുന്ന എന്തെങ്കിലും ചെറിയ കറികൾ, ഇപ്പം എന്തെങ്കിലും അവരുടെ ഉരുളക്കിഴങ്ങ് കറിയോ ചമ്മന്തിയോ ഒക്കെ ചേർത്തിട്ട് രുചിയോട് കൂടിയാണ് ഞാൻ ഈ കടലയോ പയറോ ഒക്കെ കഴിക്കാറ്. പിന്നെ ഒരു ഉച്ച വരെ, പ്രത്യേകിച്ച് 2 മണി വരെ എനിക്ക് വലിയ വിശപ്പിൻ്റെ പ്രോബ്ലം തന്നെ വരത്തില്ല. നന്നായിട്ട് എനിക്ക് വർക്ക് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾ തിങ്ക് ചെയ്യാനും പറ്റും, ക്ഷീണവും വരത്തില്ല. ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോർണിംഗ് എനർജി സോഴ്സായിട്ട് എനിക്കിത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. രാവിലെ പലരും ചോദിക്കാറുണ്ട് ഞാൻ കാപ്പിയോ ചായയോ പാലോ എന്തെങ്കിലും കുടിക്കാറുണ്ടോ എന്ന്. രാവിലെ ഒരു 5:30-ക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് വർക്കൗട്ട് കഴിഞ്ഞ് വന്നിട്ട് ബാക്കി ചിലപ്പോൾ ഞാനൊരു 1/4 ലിറ്റർ വെള്ളമോ ഇല്ലെങ്കിൽ 1/2 ലിറ്റർ വരെ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കുന്ന ഒരു ബ്ലാക്ക് കോഫിയാണ്. ബ്ലാക്ക് കോഫി ഞാൻ കിട്ടുന്ന ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡേഴ്സോ ഇല്ലെങ്കിൽ ബ്രൂ പോലുള്ള സാധനങ്ങളോ അല്ല, ഒറിജിനൽ കാപ്പിപ്പൊടി പൊടിച്ചത്. അത് ഞാൻ പ്ലാന്റേഷനാണ് ഉപയോഗിക്കുന്നത്. കാപ്പിപ്പൊടി പൊടിച്ചതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം കടുപ്പം ഉണ്ടാവും. അത് മധുരം എനിക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പഞ്ചസാര ഇടാതെ കുടിക്കാറില്ല. ഇപ്പം വണ്ണമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ കാപ്പി മധുരമില്ലാതെ കുടിക്കാവുന്നതാണ്. കാരണം നമ്മുടെ കരളിന് ഏറ്റവും നല്ല ഒരു സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് കട്ടൻ കാപ്പി തന്നെയാണ്. അത്യാവശ്യം കടുപ്പത്തിന് ഞാൻ ഒരു കാപ്പി രാവിലെ ഒരു 7:30 സമയത്ത് ഞാൻ കുടിക്കാറുണ്ട്. ഈ കാപ്പിയും പഴവും മുട്ടയുമാണ് എൻ്റെ രാവിലത്തെ പ്രധാനപ്പെട്ട പ്രധാന ഭക്ഷണം. അപ്പോൾ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും എൻ്റെ ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ് ഏത് ഭക്ഷണമാണെന്നും ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.